ഹായ്, ഇന്നലെ ലാലേട്ടൻ കൃത്യമായി അവിടെയുള്ള കണ്ടസ്റ്റൻസിന് പറഞ്ഞു കൊടുത്തു, നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, നിങ്ങൾ എങ്ങനെയാണ് കളിക്കേണ്ടത് എന്ന് കൃത്യമായി പറഞ്ഞു കൊടുത്തു. അവർക്കത് മനസ്സിലായി കാണും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പാനി ശരത്തിനോട് കൃത്യമായി പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് അനീഷിന്റെ പുറകെ നടന്ന് ഇങ്ങനെ ഒച്ചയുണ്ടാക്കുന്നത്, അതിൻ്റെ ആവശ്യം എന്താണ്, കുറച്ച് ഒച്ച കുറയ്ക്കൂ, നിങ്ങൾ മറ്റു ഗെയിമുകളിലേക്ക് പോകൂ, അദ്ദേഹത്തിന്റെ പുറകെ എന്തിനാണ് നടക്കുന്നത്, അത് വിടൂ, ആ വിഷയം വിടൂ എന്ന് കൃത്യമായി പറയുന്നുണ്ട്. അതുപോലെ ഓരോരുത്തരോടും കൃത്യമായി പറയുന്നുണ്ട്. അനീഷിന്റെ ഗെയിം എന്ന് പറയുന്നത് മനഃപൂർവ്വമായിട്ടുള്ള കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നതാണ്. അത് കൃത്യമായി എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. പ്രേക്ഷകർക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് ലാലേട്ടന്റെ ഇന്നലത്തെ എപ്പിസോഡിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ വീഡിയോയിൽ പല പ്രാവശ്യവും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അനീഷിന്റെ കണ്ടന്റുകൾ മനഃപൂർവ്വമായിട്ടുള്ളതാണ്, അത് പ്രേക്ഷകർക്ക് ഇഷ്ടമല്ല, തീർച്ചയായും എനിക്കിഷ്ടമല്ല അത്തരം കണ്ടന്റുകൾ. അങ്ങനെ മനഃപൂർവ്വമായി ഉണ്ടാക്കുന്ന കണ്ടന്റുകൾക്ക് ഒരു വാശിയില്ല, ഒരു പവറില്ല, ഒരു പഞ്ചില്ല. പക്ഷേ അവിടെ റിയലായി സംഭവിക്കുന്ന പല കാര്യങ്ങളുണ്ട്, അതിനൊരു പഞ്ചുണ്ട്, ഒരു പവറുണ്ട്. ഇപ്പോൾ anumol ഉം ജിസേലും തമ്മിലുള്ള വഴക്ക്, അതിനൊരു പവറുണ്ടായിരുന്നു. അതുപോലെ തന്നെ അക്ബറും shanavas ഉം തമ്മിലുള്ള ഫൈറ്റ്, അതിനൊരു പവറുണ്ടായിരുന്നു. അപ്പോൾ അത്തരം കാര്യങ്ങളാണ് നമ്മൾക്ക് വേണ്ടത്. മനഃപൂർവ്വമായി ഉണ്ടാക്കുന്ന സാധനങ്ങൾ വേണ്ട എന്ന് തന്നെയാണ് ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നത്. അനീഷിൻ്റെ ഗെയിം പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായും അനീഷ് നല്ലൊരു ഗെയിമറാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന കളി രീതി എന്ന് പറയുന്നത് വളരെ മോശമാണ്. മനഃപൂർവ്വമായിട്ടുണ്ടാക്കുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, മനുഷ്യനെ വെറുപ്പിക്കുന്നു. മറ്റൊന്നും പുള്ളിക്ക് പറയാനില്ല. ഒരാൾ സംസാരിച്ചു കഴിഞ്ഞാൽ തന്നെ അതിനെതിരെ സംസാരിക്കാൻ പോലും അനീഷിന് പറ്റുന്നില്ല, പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ വിഷയങ്ങൾ മറ്റുള്ളവർ അവസാനിപ്പിക്കൂ, അനീഷിന്റെ പുറകെ പോകുന്ന പരിപാടി നിർത്തൂ എന്ന് തന്നെയാണ് ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ അനീഷിന് കൃത്യമായി കാണിച്ചു കൊടുത്തു, നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്ന് കൃത്യമായിട്ട് കാണിച്ചു കൊടുത്തു. അത് തെറ്റാണ്, മാറ്റങ്ങൾ വരുത്തൂ എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ എടുത്തു പറഞ്ഞിരിക്കുന്നു മറ്റുള്ളവരോടായിട്ട്, shanavas ഇനെ ശ്രദ്ധിക്കൂ, എത്ര മനോഹരമായിട്ടാണ് അനീഷിനെ ഡീല് ചെയ്യുന്നത്, അതുപോലെ ആവണം എന്ന്. shanavas വളരെ കൃത്യമായിട്ടാണ് അനീഷിനെ ഡീൽ ചെയ്യുന്നത്. ഞാൻ എൻ്റെ വീഡിയോസിലെല്ലാം പറഞ്ഞിട്ടുണ്ട്, shanavas വളരെ ഗംഭീരമായിട്ടാണ് അനീഷിനെ ഡീൽ ചെയ്യുന്നത്. പല സമയങ്ങളിൽ അനീഷിനെ മൈൻഡ് പോലും ചെയ്യാറില്ല. തീർച്ചയായും അങ്ങനെയാണ് ഗെയിം ചെയ്യേണ്ടത്. ഇവരെല്ലാവരും അനീഷിന്റെ പുറകെ നടന്ന് അവരുടെ ഗെയിം നശിപ്പിക്കുകയാണ്. അതാണ് ലാലേട്ടൻ കാണിച്ചു കൊടുത്തത്. തീർച്ചയായും മറ്റൊരു പ്ലാൻ കൂടി ബിഗ് ബോസിലുണ്ടായിരുന്നു, അടുത്ത ആഴ്ചയിൽ എന്ത് സംഭവിക്കണം എന്നുള്ളൊരു പ്ലാൻ. അതിനുവേണ്ടി തന്നെയാണ് മൊണ്ണകളെ എന്നുള്ള സാധനം ആ bigboss വീട്ടിൽ പ്ലേ ചെയ്ത് ലാലേട്ടൻ കാണിച്ചു കൊടുത്തത്. അതിനുള്ള കാരണം എന്ന് പറയുന്നത്, അടുത്ത ആഴ്ച അനുമോൾക്കെതിരെ ഈ പറയുന്ന അപ്പാനി ശരത്ത്, അക്ബർ, ജിസേൽ, ആര്യൻ ഇവരെല്ലാവരും തിരിയണം എന്ന ഉദ്ദേശത്തോടെ തന്നെയാണ്. മനഃപൂർവ്വമല്ലാതെ റിയൽ ആയിട്ടുള്ള കണ്ടന്റുകൾ അങ്ങനെ ഉണ്ടാവും, അതിനുവേണ്ടി തന്നെയാണ് അങ്ങനെ ചെയ്തത്. അതുപോലെ അനീഷിന്റെ കാര്യം, അനീഷിന് അനീഷിന്റെ തെറ്റെന്താണ് എന്ന് മനസ്സിലായിട്ടില്ല. അത് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി തന്നെയാണ് ആ വീഡിയോ അനീഷിന് കാണിച്ചു കൊടുത്തത്. അതിലൂടെ അനീഷ് മാറ്റം വരുത്തും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. തീർച്ചയായും മാറ്റം വരുത്തി കഴിഞ്ഞാൽ അനീഷ് മികച്ച ഒരു ഗെയിമറായിട്ട് അവിടെ മാറും. അനീഷിന് നല്ല കഴിവുണ്ട്. പക്ഷെ അനീഷ് തെറ്റായ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായും അവിടെ ഒരു ഗ്രൂപ്പുണ്ട്, വലിയ ശക്തമായ ഗ്രൂപ്പ്. അവർ വില്ലൻ കാറ്റഗറിയിലാണ് പെട്ടിരിക്കുന്നത്. അതായത് അപ്പാനി ശരത്ത്, അക്ബർ, ആര്യൻ, ജിസേൽ, അങ്ങനെ ഒരു ഗ്രൂപ്പ്. ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്ന കൂട്ടത്തിൽ shanavas, aneesh, അഭിലാഷ്, anumol. അപ്പോൾ ഇവർ തമ്മിലുള്ള മത്സരമാവും ഇനിയുള്ള ദിവസങ്ങളിൽ എന്ന് ഉറപ്പായി കഴിഞ്ഞു. ഇവിടെ വില്ലന്മാരെ നമ്മൾ കണ്ടു. നായകനാര്? തീർച്ചയായും shanavas ഇന് നായകനാവാനുള്ള യോഗ്യതയുണ്ട്. ഒരുപക്ഷെ aneesh മികച്ച രീതിയിൽ കളിച്ചു കഴിഞ്ഞാൽ aneesh ഉം നായകസ്ഥാനത്തേക്ക് വന്നേക്കാം. തീർച്ചയായും നായിക anumol തന്നെയാണ്, അതിലിപ്പോൾ ഒരു മാറ്റവുമില്ല. അതുപോലെ ഒനിൽ സാബു, ശാരിക, ഇവർ രണ്ടുപേരും സസ്പെൻഷൻ കഴിഞ്ഞ് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇവർ രണ്ടുപേരും കഴിഞ്ഞ ആഴ്ച വളരെ മികച്ചതായി പെർഫോം ചെയ്തിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ സംഗതി ഗംഭീരമാവും. പല ആൾക്കാരുടെയും തെറ്റുകൾ ലാലേട്ടൻ കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഓരോ വ്യക്തികൾക്കും കാര്യങ്ങൾ കറക്റ്റായി പറഞ്ഞു കൊടുത്ത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന് കൃത്യമായി പറയുന്നുണ്ട്. അപ്പാനി ശരത്തിന് ലാലേട്ടൻ ഒരുപാട് ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പാനി ശരത്തിന് മനസ്സിലായാൽ ഭാഗ്യം. അപ്പാനി ശരത്തിനോട് പ്രധാനമായിട്ടും ലാലേട്ടൻ പറയുന്ന കാര്യം, നിങ്ങൾ ആ വ്യക്തിയെ വിടൂ, നിങ്ങൾ മറ്റു വിഷയങ്ങളിലേക്ക് പോകൂ എന്ന് തന്നെയാണ്. അതായത് aneesh ഉമായിട്ടുള്ള കണ്ടന്റുകൾ ഇനി വേണ്ട, അത് മനഃപൂർവ്വമായി ഉണ്ടാക്കുന്ന കണ്ടന്റുകളാണ്, അതുകൊണ്ട് ഞങ്ങൾക്കൊരു കാര്യമില്ല, നിങ്ങൾ മറ്റു വിഷയങ്ങളിലേക്ക് കിടക്കാനാണ് ലാലേട്ടൻ പറഞ്ഞു കൊടുക്കുന്നത്. തീർച്ചയായും ഇന്നലത്തെ ഒരു എപ്പിസോഡ് കൊണ്ട് aneesh ഇന് ഒരുപാട് മാറ്റം വന്നേക്കാം. അത്തരം മാറ്റം aneesh കൊണ്ടുവന്നു കഴിഞ്ഞാൽ aneesh വേറെ ലെവലാവും. അതായത് മനഃപൂർവ്വമായിട്ടുണ്ടാക്കുന്ന കണ്ടന്റുകൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ aneesh വേറെ ലെവലാവും. സത്യമായിട്ടുള്ള കാര്യമാണ്. aneesh ഇന് അതിനുള്ള കഴിവുമുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.